മലപ്പുറത്ത് നിന്ന് അക്രമി സംഘം തട്ടിക്കൊണ്ടുപോയ പാണ്ടിക്കാട് സ്വദേശിയായ വ്യവസായിയെ കണ്ടെത്തി. കൊല്ലത്ത് നിന്നാണ് വട്ടിപ്പറമ്പത്ത് ഷമീറിനെ പോലീസ് മോചിപ്പിച്ചത്. തട്ടിക്കൊണ്ടുപോയ അഞ്ചംഗ സംഘവും പോലീസിന്റെ പിടിയിലായി. പ്രതികളെ പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്. പിന്നിൽ സാമ്പത്തിക തർക്കം എന്നാണ് നിഗമനം. പ്രതികളെ പിടികൂടുന്ന പ്രധാനപ്പെട്ട ദൃശ്യങ്ങൾ ഇപ്പോൾ 24-ന് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം. മലപ്പുറത്ത് നിന്നാണ് പ്രവാസി വ്യവസായിയായിരുന്ന ഷമീറിനെ തട്ടിക്കൊണ്ടുപോയത്. കൊല്ലത്ത് നിന്നാണ് പോലീസ് സംഘം ഷമീറിനെ മോചിപ്പിച്ചത്. പിടിയിലായ പ്രതികളെ പോലീസ് ഇപ്പോൾ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഈ പ്രതികളെ പിടികൂടുന്ന ദൃശ്യങ്ങൾ, ഷമീറിനെ മോചിപ്പിക്കുന്ന ദൃശ്യങ്ങൾ, അതാണിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് അല്പ സമയത്തിനകം നമ്മൾ എത്തും. ഇപ്പോൾ സുജിത് സുരേന്ദ്രനാണ് വിവരങ്ങളുമായി ചേരുന്നത്. സുജിത്, ഇത് എവിടെ വെച്ചാണ് ഇത്തരത്തിൽ ഈ സംഘത്തെ പിടികൂടുന്നത്? സുജിത്ത്.
ഉമേഷ്, ഈ ഷമീറിനെയും തട്ടിക്കൊണ്ടുപോയ സംഘം കൊട്ടാരക്കരയിലേക്ക് എത്തിയതായുള്ള രഹസ്യ വിവരം കൊട്ടാരക്കര റൂറൽ എസ് പിക്ക് ലഭിച്ചിരുന്നു. അതിനെ തുടർന്ന് മലപ്പുറം പോലീസ് ഈ കൊട്ടാരക്കര റൂറൽ എസ് പിയുടെ സഹായം തേടുകയും ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം, ഡാൻസ് ഓഫ് സംഘം, ഈ സംഘത്തിന് മലപ്പുറത്ത് നിന്നെത്തിയ പോലീസ് സംഘത്തിന് സഹായവുമായി എത്തിയത്. അങ്ങനെ ഇവർ ഈ വാഹനത്തെ പിന്തുടർന്നുകൊണ്ട് കൊട്ടാരക്കര കഴിഞ്ഞ് അഞ്ചലിലേക്ക് എത്തുകയായിരുന്നു. അഞ്ചൽ കുരുവിക്കോണത്തിന് സമീപമുള്ള ബിവറേജസ് ഔട്ട്ലെറ്റിന് മുന്നിൽ വാഹനം നിർത്തി. രണ്ട് വാഹനങ്ങളിലാണ് സംഘം എത്തിയത്. അപ്പോൾ ഈ ബിവറേജസ് ഔട്ട്ലെറ്റിന് മുന്നിൽ വാഹനം നിർത്തിയപ്പോഴാണ് ഡാൻസ് ഓഫ് സംഘം ഇവരെ ഓവർടേക്ക് ചെയ്ത് നിർത്തി ഇവരെ പിടികൂടുകയായിരുന്നു. അതിനുശേഷമാണ് ഇവർ ഈ ബിവറേജസ് ഔട്ട്ലെറ്റിൽ മദ്യം വാങ്ങാൻ കയറിയെന്നാണ് കരുതുന്നത്. അതിനുശേഷം ഇവരെ ഷമീറിനെ മോചിപ്പിക്കുകയായിരുന്നു. ഇവരെ ഉടൻ തന്നെ മലപ്പുറത്തേക്ക് കൊണ്ടുപോവുകയുമാണ് ചെയ്തത്. ഷമീറിനെ മോചിപ്പിച്ചിരിക്കുന്നു. അതിനുശേഷം ഈ സംഘം ഇവരെ പിടികൂടുമ്പോൾ രണ്ടുപേർ ഓടി രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. മലപ്പുറം സ്വദേശിയായ ഷാനവാസും തലച്ചിറ സ്വദേശിയായ ഷമീറുമാണ് ഓടിപ്പോയത്. ഈ തലച്ചിറ സ്വദേശിയുടെ സഹായത്തോടു കൂടിയാണ് ഇവർ കൊട്ടാരക്കര പ്രദേശത്തേക്ക് എത്തിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സംഘത്തിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഈ തലച്ചിറ സ്വദേശിയാണ് ചെയ്ത് നൽകിയതെന്നാണ് പോലീസ് സംഘം നമ്മളോട് പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഷമീറിനെ മോചിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ ഷമീറുമായും ഈ പിടികൂടിയ സംഘത്തിലുള്ളവരെയും കൊണ്ട് മലപ്പുറത്തു നിന്നുള്ള പോലീസ് സംഘം അവിടേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്, മലപ്പുറത്തേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്, പാണ്ടിക്കാട്ടേക്ക് പുറപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉന്മേഷ്.
സുജിത്ത്, ഇപ്പോൾ ഈ കൃത്യ സ്ഥലത്തെങ്ങനെയാണ് പോലീസ് എത്തിയത്? ഈ പ്രതികളിലേക്ക് അന്വേഷണ സംഘം ഇവർക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. കൃത്യം സ്ഥലം അതെങ്ങനെ പോലീസ് തിരിച്ചറിഞ്ഞു? ഈ പ്രതികൾ നിലവിൽ ഈ പ്രാഥമിക ചോദ്യം ചെയ്യലിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് സുജിത്ത്?
ഇവരെ വിശദമായി ചോദ്യം ചെയ്യാൻ ആരംഭിക്കുന്നതേ ഉള്ളൂ. അതായത് അവിടേക്ക് എത്തിച്ചതിന് ശേഷമാകും ചോദ്യം ചെയ്യലും മറ്റും നടക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവരെ പോലീസിന് ലഭിച്ച പാണ്ടിക്കാട് പോലീസിന് ലഭിച്ച രഹസ്യ വിവരമായിരുന്നു. അതിനുശേഷം ആ വിവരം കൊട്ടാരക്കര റൂറൽ SP അറിയിക്കുകയുമായിരുന്നു. പ്രതികൾ ഇവിടെയുണ്ട്, തലച്ചിറ സ്വദേശിയായ ഒരാളാണ് ഇവർക്ക് സഹായം ചെയ്ത് നൽകുന്നത് എന്ന് മനസ്സിലാക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൊട്ടാരക്കര റൂറൽ SP dance of സംഘം ഇവർക്കായി തിരച്ചിൽ ഊർജിതമാക്കിയത്. അങ്ങനെ മലപ്പുറത്തു നിന്നെത്തിയ പോലീസ് സംഘവും കൊട്ടാരക്കര റൂറൽ SP പ്രത്യേക സംഘവും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് അന്വേഷണം നടത്തിയത്. ആദ്യം വിവിധ സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു അന്വേഷണം. അങ്ങനെയാണ് ഇവർ ഈ കൊട്ടാരക്കരയിൽ നിന്നും പുനലൂർ അഞ്ചൽ റൂട്ടിലേക്ക് എത്തിയതായി മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ ഇവരെ പിന്തുടർന്ന് വരുന്നതിനിടയിലാണ് അതുപോലെ തന്നെ തെന്മലയിൽ നിന്നുള്ള ഒരു സംഘവും കൂടി ഉണ്ടായിരുന്നു. തെന്മലയിൽ നിന്നുള്ള സംഘം ഇവർ അന്തർ സംസ്ഥാന പാത വഴി തമിഴ്നാട്ടിലേക്ക് കടന്നേക്കുമെന്നുള്ളൊരു സൂചന ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് തെന്മല പോലീസും വല വിരിച്ചത്. പല ഭാഗങ്ങളിലായി തിരിഞ്ഞുകൊണ്ടാണ് ഇവർക്ക് പ്രതികൾക്ക് വേണ്ടി വല വിരിച്ച് കാത്തുനിന്നത്. ഒടുവിൽ ഇവർ അഞ്ചൽ പുനലൂർ റോഡിലേക്ക് എത്തുകയും അവിടെ നിന്നും ഈ ഒരു കൊച്ചുകുരുവിക്കോണം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ഒരു ബിവറേജസ് ഔട്ട്ലെറ്റിനോട് ചേർന്നുകൊണ്ട് ഈ വാഹനം നിർത്തുകയുമായിരുന്നു. ആ ദൃശ്യങ്ങളാണ് 24-ന് ലഭിച്ചിട്ടുള്ളതും. അവിടെ വെച്ചാണ് ഇവരെ പോലീസ് പിടികൂടുന്നത്, പ്രത്യേക സംഘം ഇവരെ പിടികൂടുന്നത്. ഉടൻ തന്നെ ഷമീറിനെ മോചിപ്പിച്ച് പോലീസിനൊപ്പമാക്കുകയും അതിനുശേഷം ഈ സംഘത്തിലുള്ളവരെ മലപ്പുറത്തേക്ക് തന്നെ കൊണ്ടുപോകാൻ സ്റ്റേഷൻ, അഞ്ചൽ സ്റ്റേഷൻ ഉണ്ടെങ്കിലും അഞ്ചൽ സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ പുനലൂർ സ്റ്റേഷനിലേക്കോ പുനലൂർ ASP ഓഫീസിലേക്കൊന്നും എത്തിക്കാതെ നേരിട്ട് തന്നെ മലപ്പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനമായിരുന്നു. അങ്ങോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഉന്മേഷ്.
ശരി, വിപിൻ സി വിജയൻ കൂടി ഇപ്പോൾ ചേരുന്നുണ്ട് മലപ്പുറത്തുനിന്ന്. വിപിൻ, അങ്ങനെ പ്രതികൾ പിടിയിലായിരിക്കുന്നു. ഈ പ്രാഥമിക അന്വേഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്? ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ എന്താണ്? അപ്പോൾ മറ്റെന്തൊക്കെയാണ് മലപ്പുറത്ത് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ വിപിൻ?
ഉന്മേഷ്, സാമ്പത്തികമായിട്ടുള്ള തർക്കമാണ് ഈ ഒരു തട്ടിക്കൊണ്ടുപോകലിൽ കലാശിച്ചിരിക്കുന്നത്. ദീർഘകാലമായി തന്നെ ദുബായിലാണ് ഈ ഷമീറും ഒപ്പം തന്നെ കുടുംബമൊക്കെ താമസിക്കുന്നത്. അവർ വെക്കേഷന് മാത്രമാണ് നാട്ടിലേക്ക് വരുന്നത്. മലപ്പുറത്തെ പാണ്ടിക്കാടാണ് ഇവരുടെ വീടുള്ളത്. അപ്പോൾ അത് വെക്കേഷന് മാത്രമാണ് തുറക്കുന്നതും അവിടെ താമസിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഈ മാസം 4-ാം തീയതിയാണ് വെക്കേഷന് വേണ്ടി വന്നത്. ഇത് വെറും 10 ദിവസത്തിന് വേണ്ടി മാത്രമാണ്. ഈ വരുന്ന ബുധനാഴ്ച അവർ തിരിച്ചു പോകാനിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് നാടകീയ രംഗങ്ങളും ഒപ്പം തന്നെ ഈ തട്ടിക്കൊണ്ടുപോകലും നടന്നിരിക്കുന്നത്. വീടിന്റെ വെറും 50 മീറ്റർ അകലെ മാത്രം ഒരു ഇന്നോവ കാർ നിർത്തുകയും അവിടെ വെച്ച് ഈ ഷമീർ ബുള്ളറ്റിൽ വരുമ്പോൾ അവിടെ നിന്ന് തന്നെ പിടിക്കുകയും വാഹനത്തിൽ കയറ്റി കടന്നു കളയുകയുമായിരുന്നു. അതിന്റെ CCTV ദൃശ്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കൊടുക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഇതിന്റെ പിന്നിലൊരു സാമ്പത്തിക തട്ടിപ്പുണ്ട് എന്നുള്ളത് കൂടുതൽ വ്യക്തമായത് ഈ ഷമീറിന്റെ ബിസിനസ് പങ്കാളിക്ക് WhatsApp കോൾ വന്നതോടുകൂടിയാണ്. ഈ ഷമീറിന്റെ ഫോണിൽ നിന്ന് ഈ തട്ടിക്കൊണ്ടുപോയ ഒരാൾ ഫോൺ വിളിച്ചതോടുകൂടിയാണ് ഇതിൽ കൂടുതലൊരു വ്യക്തത വന്നത്. അത് WhatsApp കോളായിരുന്നു. 1,60,00,000 രൂപയ്ക്ക് വേണ്ടിയുള്ള അത്രയും ചെക്ക് ലീഫുകൾ തയ്യാറാക്കി വെക്കണം എന്നുള്ളതായിരുന്നു ആ നിർദ്ദേശം ഉണ്ടായിരുന്നത്. ഇത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിൽ എന്ത് സാമ്പത്തിക തർക്കമാണ് ഇവർ തമ്മിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് പ്രധാനമായും പോലീസ് ചോദിച്ചറിയുന്നത്. ഇതിലൊരു ചാവക്കാട് ബന്ധം കൂടി പോലീസ് സംശയിക്കുന്നുണ്ട്. അതിൽ പാർട്ട്ണർമാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചാവക്കാടുള്ള ഒരു സംഘത്തിന് ഇതിൽ എന്തെങ്കിലും രീതിയിലുള്ള പങ്കുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് സംശയിക്കുന്നത്. വാഹനങ്ങളുടെ RC ഓണർമാരെ കഴിഞ്ഞ ദിവസം തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. അത് പ്രകാരമുള്ള ഒരു അന്വേഷണമാണ് പോലീസ് നടത്തിക്കൊണ്ടിരുന്നത്. അതാണ് ഇപ്പോൾ ഈ കൊല്ലത്തേക്ക് എത്തിയിട്ടുള്ളത്. കേരളം വിട്ടിട്ടില്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസം തന്നെ കൂടുതൽ വ്യക്തമായിരുന്നു. പോലീസ് ഈ ഫോൺ അത് ട്രേസ് ചെയ്യാനുള്ള ഒരു ശ്രമമുണ്ട് എന്ന് മനസ്സിലാക്കിയോടുകൂടി തന്നെ ഇതൊക്കെ തന്നെ പോലീസ് സ്വിച്ച് ഓഫ് ആക്കിയിരുന്നു ഈ പ്രതികൾ.
ശരി.
പക്ഷേ ഇപ്പോൾ ഈ പ്രതികളെ പിടിയിലായിരിക്കുന്നു. ഇന്ന് രാത്രിയോടുകൂടി തന്നെ ഈ പാണ്ടിക്കാട്ടേക്ക് ഷമീറിനെ കൊണ്ടുവരും. കൂടുതൽ ചോദ്യം ചെയ്യൽ നടക്കും. ഉന്മേഷ്.
ശരി, സുജിത് സുരേന്ദ്രൻ, വിപിൻ സി വിജയനുമാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.